ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
വിവാഹം കഴിഞ്ഞ വധൂവരന്മാർ പോളിംഗ് ബൂത്തിലേക്ക്, അതും വിവാഹവേഷത്തിൽ. മുൻപും പല വോട്ടെടുപ്പ് ദിവസങ്ങളിലും കാണാറുള്ള കാഴ്ചയാണെങ്കിലും അതിന് എപ്പോഴും ഒരു പുതുമയുണ്ട്. പുന്നയൂർക്കുളം പഞ്ചായത്തിലാണ് ഇത്തവണത്തെ അപൂർവ കാഴ്ച. വോട്ടെടുപ്പ് ദിവസമായിരുന്നു കിഴക്കേ ചെറായി ചേമ്പ്ര വീട്ടിൽ പരേതനായ മണി ഉമാ ദമ്പതികളുടെ മകൾ സരസ്വതിയുടെയും പാലക്കാട് കപ്പൂർ വെപ്പിൽ വീട്ടിൽ ഭാസ്കരൻ കമലാക്ഷി ദമ്പതികളുടെ മകൻ കിരണിന്റെയും വിവാഹം. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. താലികെട്ടിനു ശേഷം വിവാഹവേഷത്തിൽ ഇരുവരും നേരെ ചെറായി ഗവൺമെന്റ് യു പി സ്കൂളിലെ പോളിംഗ് ബൂത്തിലെത്തി. തുടർന്ന് സരസ്വതി വോട്ട് ചെയ്തു. സ്വദേശമായ പാലക്കാട് കപ്പൂരിലായിരുന്നു കിരണിന്റെ വോട്ട്. പിന്നീട് വന്നേരിയിലെ വിരുന്നു സൽക്കാരത്തിൽ പങ്കെടുത്ത ശേഷം കപ്പൂരിലെത്തി കിരണും തന്റെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന, നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.